നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഒന്ന് ജർമ്മനിയിൽ Driving Licence തിയറി ടെസ്റ്റിന്റെ പുതിയ കാര്യങ്ങൾ പ്രാബല്യത്തിൽ വന്ന ദിവസമാണ്. ഇപ്പോൾ ഒട്ടനവധി മലയാളികളാണ് ജർമ്മനിയിൽ പഠനത്തിനുമായും ജോലിക്കുമായും അതുപോലെ ഹൗസ് ബിൽഡിങ്ങിനുമായി എത്തിയിരിക്കുന്നത്. ജർമ്മനിയിലെത്തിയ എല്ലാവർക്കും തന്നെ ഇവിടുത്തെ റോഡുകൾ കാണുമ്പോൾ വാഹനം ഓടിക്കണമെന്ന താല്പര്യമുണ്ടാകും. എല്ലാവരും ഒരു വാഹനം വാങ്ങണമെന്നുള്ള താല്പര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നാട്ടിലെ ലൈസൻസ് ഉപയോഗിച്ച് താൽക്കാലികമായി ഇവിടെ വാഹനം ഓടിക്കാമെങ്കിലും ഇവിടെ ഭാവിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരു ജീവിതം ഇവിടെ കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഇവിടുത്തെ ലൈസൻസ് തന്നെ ഉപയോഗിക്കുന്നത്, ഇവിടുത്തെ ടെസ്റ്റ് പാസ്സായി വാഹനം ഓടിക്കുന്നത് ഓടിക്കുന്നയാളിനും റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന മറ്റുള്ളവർക്കും എപ്പോഴും സുരക്ഷിതത്വം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയതായി ഇനി ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇന്ന് നിലവിൽ വന്ന തിയറി ടെസ്റ്റിന്റെ കാര്യങ്ങൾ കൃത്യമായും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു Driving Licence എടുക്കുക എന്ന് പറയുന്നത് തന്നെ ജർമ്മനിയിൽ വളരെ ടൊയറായിട്ടുള്ള വളരെ കോസ്റ്റ്ലിയാണ്. എങ്കിലും നിയമം പഠിക്കാതെ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റില്ല. നിയമം അറിഞ്ഞാൽ തന്നെ അത് കൃത്യമായി പാലിക്കുകയും വേണം. അല്ലാത്ത പക്ഷം പിഴകളും ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ലൈസൻസ് ഇല്ലാതെ ജീവിക്കേണ്ട ഗതികേടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി നിയമങ്ങൾ പഠിച്ച് Driving Licence എടുത്ത് വാഹനം വാങ്ങി ഓടിക്കുന്നതാണ്. ഇനി വാഹനം വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ റെന്റ് കാർ എടുത്ത് ഓടിക്കുന്നതാവും ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഈ അതിൻ ഈ ഒരു എക്സ്ക്ലൂസീവിലേക്ക് കടക്കുമ്പോൾ പുതുതായി ഞങ്ങളെ കാണുന്നവരാണെങ്കിൽ, ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കും ഞങ്ങൾക്കും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. ആ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് എക്സ്ക്ലൂസീവിന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ ഒന്ന്, അതായത് ഇന്ന് മുതൽ ജർമ്മനിയിൽ Driving Licence തിയറി ടെസ്റ്റിനുള്ള പുതിയ നിയമങ്ങൾ ബാധകമായി. പ്രൊബേഷണറി കാലയളവിനും വാഹനം ഓടിക്കാനുള്ള ഫിറ്റ്നസിനും പുതിയ നിയന്ത്രണങ്ങളാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ തിയറി തിയറി ടെസ്റ്റാണ്. തിയറി ടെസ്റ്റിനുള്ള ഒരു പുതിയ ചോദ്യാവലിയാണ് ഇപ്പോൾ ഉപയോഗത്തിൽ വന്നിരിക്കുന്നത്. കാർ ഡ്രൈവർമാരെ അപേക്ഷിച്ച് ബസ് ട്രക്ക് ഡ്രൈവർമാർക്കും ഉയർന്ന ആവശ്യതകളൊക്കെ തന്നെ ഉണ്ട്. രണ്ടാമത്തെ പ്രൊബേഷണറി കാലയളവാണ്. തുടക്കക്കാരായ ഡ്രൈവർമാരുടെ പ്രൊബേഷണറി കാലയളവ് ഏകീകരിക്കുമെന്നാണ് പറഞ്ഞത്. ഈ കാലയളവിൽ എല്ലാ അംഗരാജ്യങ്ങളിലും, അതായത് ഇ യുവിലെ അംഗരാജ്യങ്ങളിലും മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനം ഓടിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളും ഉപരോധങ്ങളും ബാധകമായിരിക്കും. അടുത്ത ഡ്രൈവിംഗ് കഴിവാണ്. ഡ്രൈവിംഗ് കഴിവ് കൂടുതലായി കൃത്യമായി വിലയിരുത്തണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ Driving Licence എക്സ്ചേഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ പിങ്ക് അല്ലെങ്കിൽ ഗ്രേ പേപ്പർ Driving Licence ആർക്കും അനുവദനീയമല്ല ഇക്കൊല്ലം മുതൽ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിന് മുമ്പ് ജനിച്ചവരല്ലെങ്കിൽ അവരുടെ Driving Licence മാറ്റണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഏപ്രിൽ ഒന്ന് മുതൽ തിയറി പരീക്ഷയ്ക്ക് ചോദ്യങ്ങളുടെ ഒരു പുതിയ ലിസ്റ്റാണ് ബാധകമാക്കിയിരിക്കുന്നത്. സാധ്യമായ ആയിരത്തി നാൽപ്പത് ചോദ്യങ്ങളിൽ അറുപത്തിനാല് ചോദ്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും പൂർണ്ണമായും പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ടെസ്റ്റിന് പതിനഞ്ച് പുതിയ ചോദ്യങ്ങൾ കൂടാതെ ക്ലാസ് ബിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിൽ മുപ്പത് ചോദ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് മാർഗനിർദ്ദേശങ്ങൾ ഭാവിയിൽ ക്ലാസ് ബി ഉടമകൾക്ക് നാല് പോയിന്റ് രണ്ട് അഞ്ച് ടൺ വരെ അനുവദനീയമായ മൊത്ത വാഹനഭാരം ഉള്ള വണ്ടികൾ ഓടിക്കാൻ അനുവദിക്കുമെന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. ഇനിയും പുതിയതായി പ്രാബല്യത്തിൽ വന്ന ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കാര്യങ്ങൾ കൂടുതലായി പരിശോധിച്ചാൽ അല്ലെ വിശദീകരിച്ചാൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ സാധുത, അടുത്തത് മെഡിക്കൽ പരിശോധനകൾ, ഒപ്പമുള്ള ഡ്രൈവിംഗ് വികസിപ്പിക്കുക, പ്രൊബേഷൻ അതായത് മദ്യം, മയക്കുമരുന്ന്, പിന്നെ ഓരോരുത്തരുടെയും ഉത്ഭവസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്ന കാര്യം, ക്ലാസ് ബി വാഹനത്തിന്റെ ഭാരം, യൂറോപ്പിനുടനീളം ഡ്രൈവിംഗ് ലൈസൻസ് പിൻവലിക്കുന്നതിനുള്ള സാധ്യത തുടങ്ങിയവയാണ്. ഇതിലേക്ക് കടന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ പരിഷ്കരിക്കാൻ യൂറോപ്യൻ യൂണിയനും നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നു. എഴുപത് വയസ്സ് മുതൽ നിർബന്ധിത ആരോഗ്യ പരിശോധനകളൊന്നുമില്ലാതെ എന്ന കാര്യവും ഇപ്പോൾ ശ്രദ്ധേയമാണ്. അടുത്തത് സ്മാർട്ട് ഫോണിലുള്ള ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. അപകടങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നാലാമത്തെ ഡ്രൈവിംഗ് ലൈസൻസ് നിർദ്ദേശത്തിലാണ് യൂറോപ്യൻ യൂണിയൻ പ്രവർത്തിക്കുന്നത്. കൗൺസിലും യൂറോപ്യൻ പാർലമെന്റും ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നിർദ്ദേശം അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു താൽക്കാലിക കരാറിൽ എത്തിയിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഈ കരാർ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലും കൗൺസിലും ഔപചാരികമായി അംഗീകരിക്കപ്പെടും. യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക ജേണൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് ജർമ്മനി ഈ ദേശീയ നിയമത്തിലേക്ക് പുതിയ നിർദ്ദേശം നടപ്പിലാക്കുന്നത്. അതായത് ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ്. ഇത് പോലീസ് പരിശോധനകൾക്ക് ഇത് നൽകിയാൽ മതിയാവും. രണ്ടായിരത്തി മുപ്പത് അവസാനത്തോടെ ഒരു ഏകീകൃത ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് അവതരിപ്പിക്കാനാണ് പദ്ധതി. ഇതെല്ലാ ഇ യു രാജ്യങ്ങളും അംഗീകരിക്കപ്പെടുകയും യൂറോപ്യൻ ഡിജിറ്റൽ ഐഡന്റിറ്റി വാലറ്റിന്റെ ഭാഗമായി സൂക്ഷിക്കുകയും വേണം. റോഡ് ഉപയോക്താക്കൾക്കും ഫിസിക്കൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാനുള്ള അവകാശവും ഉണ്ട്. അടുത്തത് ഡ്രൈവിംഗ് ലൈസൻസുകളുടെ സാധുതയാണ്. ഡിജിറ്റൽ ഫിസിക്കൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും പതിനഞ്ച് വർഷത്തേക്ക് സാധുതയുള്ളതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഒരു I D കാർഡായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് പത്ത് വർഷത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ. ട്രക്ക്, ബസ് ലൈസൻസുകൾ അഞ്ച് വർഷത്തേക്ക് സാധുതയുണ്ട്. എന്നിരുന്നാലും ഇ യു രാജ്യങ്ങൾക്ക് പഴയ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ സാധുത കുറയ്ക്കാനും അനുവാദമുണ്ട്. അത് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഇത് ബാധിക്കുന്നത്. അടുത്തത് മെഡിക്കൽ പരിശോധനകളാണ്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാവരുടെയും നിർബന്ധിത ആരോഗ്യ പരിശോധനകൾ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലെ ഭൂരിപക്ഷവും ഇതിനകം തന്നെ നിരസിച്ചിരുന്നു. അത് വേണ്ട എന്നുള്ളതാണ് താൽക്കാലികമായി ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുമ്പോൾ എല്ലാ അംഗരാജ്യങ്ങളിലും ഒന്നുകിൽ മെഡിക്കൽ പരിശോധന അല്ലെങ്കിൽ സ്വയം വിലയിരുത്തൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്ക്രീനിംഗ് ആവശ്യമായി വരുമെന്ന് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്കോ മോട്ടോർ സൈക്കിൾ യാത്രികർക്കോ വേണ്ടി ഇ യു രാജ്യങ്ങൾ മെഡിക്കൽ പരിശോധനയ്ക്ക് പകരം സ്വയം വിലയിരുത്തൽ ഫോമുകൾ അല്ലെങ്കിൽ ലൈസൻസ് പുതുക്കുന്ന കാര്യത്തിൽ മറ്റ് ബദലുകൾ ആണ് ആശ്രയിക്കുന്നത്. ഇനിയും ഒപ്പമുള്ള ഡ്രൈവിംഗ് വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ പതിനേഴ് വയസ്സ് മുതൽ കൂടെയുള്ള ഡ്രൈവിംഗിന് ഏകീകൃത നിയന്ത്രണങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ട്രക്ക് ക്ലാസുകളിലെ പ്രൊഫഷണൽ ഡ്രൈവർ ക്ഷാമം പരിഹരിക്കുന്നതിന് സി ക്ലാസ് വാങ്ങാൻ ആവശ്യമായ കുറഞ്ഞ പ്രായമായ നിലവിൽ ഇരുപത്തിയൊന്ന് എത്തുന്നതിന് മുമ്പ് സി ക്ലാസ്സിലെ ഹെവി ട്രക്കുകൾക്കും ഒപ്പമുള്ള ഡ്രൈവിംഗ് ഏർപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ട്രക്ക് അല്ലെങ്കിൽ ബസ് ഓടിക്കുന്നതിന് ഈ ക്ലാസുകളിലെ നിലവിലെ നിയന്ത്രണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിരിക്കുകയും വേണം. അടുത്ത പ്രൊബേഷൻ പീരീഡാണ്. മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇവ തുടക്കക്കാരായ ഡ്രൈവർമാരുടെ പ്രൊബേഷണറി കാലയളവിൽ ഏകീകരിക്കുമ്പോൾ ഇ യുവിലുടനീളം കുറഞ്ഞ രണ്ട് വർഷത്തെ പ്രൊബേഷണറി കാലയളവ് ആണ് ഉള്ളത്. ഈ കാലയളവിൽ എല്ലാ അംഗരാജ്യങ്ങളിലും മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനം ഓടിക്കുന്നതിനുള്ള കർശന നിയന്ത്രണങ്ങളും പിഴകളും എല്ലാം തന്നെ ബാധകമായിരിക്കും. മുൻപ് ഇങ്ങനെ അല്ലായിരുന്നു. ഓരോരുത്തരുടെയും ഉത്ഭവസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നവർ മാതൃരാജ്യത്തിലല്ലാതെ മറ്റ് അംഗരാജ്യത്ത് താമസിക്കുന്ന പൗരന്മാർക്ക് താമസിയാതെ അവരുടെ രാജ്യത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താനും അവിടെ കാർ ഡ്രൈവിംഗ് ലൈസൻസ് നേടാനും കഴിയും. അവർ താമസിക്കുന്ന രാജ്യത്ത് അവർ ദേശീയമായ അംഗരാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷകളൊന്നിൽ പരീക്ഷ എഴുതാനുള്ള സാധ്യത ഇല്ല എന്നതാണ് മുൻ വ്യവസ്ഥ. അത് തന്നെയാണ് ഇപ്പോഴുള്ളത്. ക്ലാസ് ബി ഭാരം, അതിന്റെ പരിധി. പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് മാർഗനിർദ്ദേശത്തിൽ ബി ക്ലാസ് ഉടമകൾക്ക് നാല് പോയിന്റ് രണ്ട് അഞ്ച് ടൺ വരെ അനുവദനീയമായ മൊത്ത വാഹനഭാരം ഉള്ള മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാൻ അനുവദിക്കുമെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഡ്രൈവർ പരിശീലനമോ പരിശോധനയോ ആവശ്യമായി വരുമ്പോൾ വ്യക്തിഗത അംഗരാജ്യങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇതര ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള എല്ലാ വാഹനങ്ങൾക്കും ഡ്രൈവർ കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും ഒരു കമ്പനിയിലുണ്ടെങ്കിൽ അധിക പരിശോധനയൊന്നുമില്ലാതെ കാര്യം നടക്കും എന്നതാണ്. ഇത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ഇപ്പം മാൾട്ടയിൽ നിന്നോ പോളണ്ടിൽ നിന്നോ ഒക്കെ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് നേടി ഇവിടെ ജർമ്മനിയിൽ ജോലി തേടിയാൽ, ഡ്രൈവറായിട്ട് ജോലി നേടിയാൽ അവർക്ക് ഒരു കമ്പനിയിൽ രണ്ട് വർഷത്തെ അവർക്ക് രണ്ട് വർഷത്തെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് ആ കമ്പനിയുടെ മേൽനോട്ടത്തിൽ തന്നെ തുടർച്ചയായി ഡ്രൈവിംഗ് ലൈസൻസ് നീട്ടിക്കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് പുതിയതായി ഡ്രൈവറായിട്ട് വന്നിട്ടുള്ളവർ ഒരു കമ്പനിയിൽ ആദ്യം തന്നെ രണ്ട് കൊല്ലം നിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ നേട്ടമാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് മാത്രമല്ല, ഇ യു വ്യാപകമായുള്ള ഡ്രൈവിംഗ് ലൈസൻസ് പിൻവലിക്കൽ, നാളിതുവരെ ലൈസൻസ് നൽകാത്ത ഒരു ഇ യു രാജ്യത്ത് ട്രാഫിക് നിയമം മൂലം ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെടുന്ന ഒരു ഡ്രൈവർക്കെതിരായ ഉപരോധം മിക്ക കേസുകളിലും അവർ കുറ്റകൃത്യം ചെയ്ത രാജ്യത്ത് മാത്രമേ ചുമത്തുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിപ്പോൾ ജർമ്മനിയിൽ താമസിക്കുകയാണെങ്കിലും പോളണ്ടിൽ ചെന്നാലേ ഇറ്റലിയിൽ ചെന്ന് വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ പിഴ നൽകേണ്ടി വന്നാൽ അത് ഇവിടെ തന്നെ തീരുമാനമുണ്ടാക്കും എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റും കൗൺസിൽ അംഗങ്ങളും പ്രാഥമിക കരാർ അനുസരിച്ച് ഭാവിയിൽ കുറ്റകൃത്യം ചെയ്ത രാജ്യത്തെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കൽ, ഡ്രൈവിംഗ് നിരോധനം അല്ലെങ്കിൽ ഡ്രൈവിംഗ് നിയന്ത്രണങ്ങൾ എന്നിവ ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയ യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിന് കൈമാറും. അതാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. എന്നാലും ജർമ്മൻ നിയമത്തിൽ ഇത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇതിന് സാധാരണയായി മൂന്ന് വർഷത്തെ സമയപരിധി വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ഇഫക്റ്റ് ഉണ്ടാവില്ലെന്നാണ് ഇവർ പറയുന്നത്. അടുത്തത്, റോഡിൽ ഇറങ്ങിയാൽ കൃത്യമായി ഏറ്റവും അൺസ്റ്റേൻഡിംഗ് ആയി വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമുക്കും പ്രശ്നമില്ല, മറ്റുള്ളവർക്കും പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടോടെ കൃത്യതയോടെ നിയമങ്ങൾ പാലിച്ച് അൻപതിൽ പോകേണ്ടടുത്ത് അൻപതും മുപ്പതിൽ പോകേണ്ടടുത്ത് മുപ്പതും ഒക്കെ ആണെങ്കിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ക്യാമറയുടെ പിടിയിൽപ്പെടാതെ പിഴയടയ്ക്കാതെ, ഇനി അഥവാ പിഴയടച്ചാൽ ഒരുപക്ഷെ ഒപ്പം അതിന്റെ പോയിന്റ് പോകുന്ന സാഹചര്യം ഉണ്ടാക്കാതെ നിയമങ്ങൾ പഠിച്ച് റോഡിൽ ഇറങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. എല്ലാവർക്കും നല്ല ആരോഗ്യപ്രദമായ ഒരു ഡ്രൈവിംഗ് ആശംസിച്ചുകൊണ്ട് ഗുട്ടെ ഫാർട്ട് പറഞ്ഞുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ ജർമ്മനിയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ എല്ലാ വിശകലനങ്ങളും വിശദീകരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. താല്പര്യമുള്ളവർ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.